ബീച്ച് റോഡിൽ വീഡിയോ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തിൽ യുവാവ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് വാഹനമോടിച്ച സാബിത്തിന്റെ അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വാഹന ഉടമ കൂടിയായ സാബിത്തിന്റെയും ജീവനക്കാരൻ റയീസിന്റെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് ഒരുങ്ങുന്നത്. ബെൻസ് കാറിന്റെ RCയും റദ്ദാക്കിയേക്കും. മരണപ്പെട്ട ആൽവിനെ ഇടിച്ച ബെൻസ് കാറിന് ടാക്സും അടച്ചിട്ടില്ലെന്നാണ് സൂചന. ചൊവ്വാഴ്ച രാവിലെയാണ് കോഴിക്കോട് ബീച്ച് റോഡിൽ വെള്ളയിൽ പോലീസ് സ്റ്റേഷന് സമീപത്ത് വീഡിയോ ചിത്രീകരണത്തിനിടെ വാഹനമിടിച്ചുണ്ടായ അപകടത്തിൽ വടകര സ്വദേശി ആൽവിൻ മരിക്കുന്നത്. വാഹനങ്ങളുടെ ചേസിംഗ് വീഡിയോ റോഡിന്റെ നടുവിൽ നിന്ന് ചിത്രീകരിക്കുന്നതിനിടയിൽ കൂട്ടത്തിലുള്ളൊരു വാഹനം നിയന്ത്രണം വിട്ട് ആൽവിനെ ഇടിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് കാറിലുണ്ടായിരുന്നവർ ഉടൻ തന്നെ ആൽവിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഉച്ചയോടെ മരണം സംഭവിച്ചു. അപകടമുണ്ടാക്കിയത് ഡിഫൻഡർ കാറെന്നാണ് ആദ്യം കസ്റ്റഡിയിലെടുത്ത രണ്ട് ഡ്രൈവർമാരും മൊഴി നൽകിയത്. പിന്നാലെ നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇൻഷുറൻസ് ഇല്ലാത്ത ബെൻസ് കാറാണ് ആൽവിനെ ഇടിച്ചതെന്ന് വ്യക്തമായത്. വിദേശത്തായിരുന്ന ആൽവിൻ ആരോഗ്യപ്രശ്നങ്ങളെ തുടർന്ന് അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. ഇതിനിടെയാണ് ദാരുണാന്ത്യം. തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. Zee Malayalam News, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.